Hi friends, welcome back to Nisha's Home Cooking. അപ്പോൾ ഇന്ന് കുറേ നാളുകൾക്ക് കൂടിയിട്ട് കാണാം ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടാക്കുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മളിപ്പോൾ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കണത്. പക്ഷേ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരിപ്പ് ഉപയോഗിക്കുന്നില്ല, അതുപോലെ വെജിറ്റബിൾസ് ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇത് ഭയങ്കര രുചികരമാണ്, പിന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. കുക്കറിൽ നമുക്കൊരു 5 മിനിറ്റ്സിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായൊരു സാമ്പാർ അങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്. സവോളയാണ് കുറച്ചും കൂടി എളുപ്പം നമുക്ക് അരിഞ്ഞെടുക്കാൻ. ഇനി ഉള്ളി മതിയെങ്കിൽ ചെറിയ ഉള്ളിയാണ്, ഒരു 10 15 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ വേണ്ടത് തക്കാളിയാണ്. ഒരു മീഡിയം സൈസ് തക്കാളി 2 എണ്ണം, അതും ഇതുപോലെ തന്നെ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. ഞാൻ ഇച്ചിരി വലുതായിരുന്നതുകൊണ്ട് ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എരിവ് അത്ര എരിവില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ 5 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൂടുതൽ എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ ഇട്ടാലും മതിയാകും. പിന്നെ എല്ലാവരും അവനവൻ്റെ എരിവിനനുസരിച്ച് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർക്കുക. ഇച്ചിരി എരിവൊക്കെ ഉള്ളതാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ്, ഈ സാമ്പാറിന് ടേസ്റ്റ് വരുന്നത്. ഇനി ഞാൻ കായം ചേർത്ത് കൊടുക്കും. ഇച്ചിരി കട്ടിക്കായമാണ്, അങ്ങനെ കട്ടയായിട്ടല്ലാത്തൊരു പൊടി ഇട്ട് കൊടുത്താലും മതി. പിന്നെ നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമുക്കിത് കഷ്ണങ്ങൾ വെന്ത് നല്ലപോലെ ഉടയ്ക്കേണ്ടതുകൊണ്ട് ഒത്തിരി വെള്ളമാണ് പിന്നെ അത് നമുക്ക് ഊറ്റിയെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ചിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കുന്നു. കാരണം ഇത് വേകുന്ന കഷ്ണങ്ങളൊന്നും തന്നെ ഇല്ല, ഒത്തിരി വേവൊന്നും ഇല്ലല്ലോ. തക്കാളിയും സവോളയും പച്ചമുളകൊക്കെ ഉള്ളത് 2 വിസിലടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇപ്പോൾ വെന്തെടുത്തതിന് ശേഷം ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ കണ്ടോ പൊട്ടറ്റോ മാഷർ ഒഴിച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. ഇങ്ങനെയല്ല തണുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ ഒറ്റ ഇത് അടിച്ചെടുക്കുവാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഞാനിപ്പോൾ ഇതുപോലെ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉടച്ചെടുക്കുമ്പോൾ നമ്മൾ ഉണ്ടല്ലോ കഷ്ണങ്ങൾ ഒന്നും കാണാതിരിക്കണം. നമുക്കിത് വെറും പീസസ് ഇത് വരുമ്പം തക്കാളിയുടെ തൊണ്ടോ അതുപോലെ മുളകിൻ്റെ തൊണ്ടോ അതൊന്നും വരാതെ ഒന്നുമില്ലാതെ വേണം നമുക്കിത് സ്മാഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം കുറച്ച് നേരം ഒന്ന് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് ആയിക്കോളും. പിന്നെ ഒത്തിരി വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കുമേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം വേവിക്കുമ്പോൾ ഒത്തിരി വെള്ളം ഒഴിക്കാതെ കുറച്ച് വെള്ളം, 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ച് എടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ എല്ലാം നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. അതിനകത്ത് കഷ്ണങ്ങളൊന്നും അത്ര കാണുന്നില്ല. അതിനുശേഷം നമുക്കിനി അതിനെ അടുത്ത പ്രോസസ്സിലോട്ട് കടത്താനായിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം.
ഇനി നമുക്കിതിന് ഈ സമയത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് സാമ്പാറിൻ്റെ പോലെ നമുക്കറിയാമല്ലോ, ബാക്കി ഇനി മസാലയൊക്കെ ചേർക്കാനുള്ളത് കൊണ്ട് ആവശ്യത്തിന് ലൂസായിരിക്കുന്നെങ്കിൽ പിന്നെ മസാലയുടെ പൊടി, അതായത് സാമ്പാറിൻ്റെ പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളവും കൂടി നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാൻ മിക്സ് ഉണ്ടാക്കണം. നമ്മൾ പരിപ്പൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ പരിപ്പിന് പകരം നമ്മൾ ചേർക്കുന്നത് കടലമാവാണ്. ഞാനൊരു 3 ടീസ്പൂൺ കടലമാവ് എടുത്തിട്ട് നമ്മളിന്ന് വെള്ളത്തിൽ സാധാരണ നമ്മൾ കലക്കിയെടുക്കുമല്ലോ, ആ രീതിയിലൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വേണം കലക്കിയെടുക്കാനായിട്ട്. കണ്ടോ, ഈ രീതിയിൽ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നോക്കുമ്പോൾ ദേ കണ്ടോ, വെള്ളം കൂടുതൽ ഒഴിച്ചപ്പോൾ അതിനകത്ത് നമ്മുടെ ആ സവോളയുടെ തൊണ്ടും തക്കാളിയുടെ തൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ ഇതുപോലത്തെ അരിപ്പയുണ്ടല്ലോ, നെറ്റ്, അത് വെച്ചിട്ടിങ്ങനെ എടുക്കുവാണ്. അപ്പോൾ കുറച്ച് നമുക്ക് കിട്ടും, കാരണം അതൊന്നും കിടക്കാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ചെയ്ത് അതിന് ശേഷം നമ്മളിനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കടലമാവുണ്ടല്ലോ, ആ മിക്സ് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ ഞാൻ ഒരു അരിപ്പ് കൊണ്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. കാരണം തൊട്ടും അതിനകത്ത് ചിലപ്പോഴുണ്ടല്ലോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തരികൾ കട്ടകളൊക്കെ ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നല്ലതാണ്. പക്ഷേ ഇതൊഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം തന്നെ ഇളക്കണം. കാരണം കടലമാവാണല്ലോ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ഇതുപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കണേ. കൈവിടാതെ നമുക്കൊന്ന് ഇളക്കി തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ ഇതിന് ശേഷം നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ, അടുപ്പത്ത് വെച്ചോണ്ടിരിക്കരുത്. കാരണം നമുക്കത് അടി പിടിക്കുന്ന ഒരു ഇതുണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ്. അതിനുശേഷം നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് മല്ലിയില കുറച്ച്, ഒരു പിടി മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് തിളപ്പിക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. നമ്മളിതുവരെ സാമ്പാറിൻ്റേതായി യാതൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നോക്കിക്കഴിയുമ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ കുറവുള്ളത് കൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ വെള്ളം കുറച്ചും കൂടി ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര ക്വാണ്ടിറ്റി കുറവായതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ മതി. ഇപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സാമ്പാർ പൊടി കൂടുതൽ ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ സാമ്പാർ പൊടി ഇട്ടിട്ട് പിന്നെ നല്ലപോലെ തിളയ്ക്കണം. അപ്പോൾ മല്ലിയിലയും സാമ്പാർ പൊടിയും ഇപ്പോൾ നമ്മൾ ചേർത്തത് കൊണ്ട് നല്ലപോലെ തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുമ്പോൾ, കാരണം വെള്ളം കൂടുതൽ ഒഴിച്ചുകൊണ്ട് ഉപ്പിൻ്റെയൊക്കെ കുറവുണ്ടാകും. ആ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഉപ്പും കൂടി ചേർക്കാം. അത്രേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ റെഡി. നമുക്ക് കടുക് പൊട്ടിച്ചാൽ മതി. അപ്പോൾ ഞാനൊരു തടക്കപ്പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ സാധാരണ പോലെ കടുകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇത് റെഡ് ചില്ലി ഉണ്ടല്ലോ, ഡ്രൈ ചില്ലിയും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് കായപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളിതിനെ ഒന്ന് ഫ്ലേവർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുവാണ്.
സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ് ഇത്. രുചിയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. നമ്മൾക്ക് വളരെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. കാരണം അവരൊക്കെ ഡിസ്റ്റർബ് ചെയ്യുന്ന കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഗ്യാസൊക്കെ പ്രോബ്ലം ഉള്ളവർക്ക് ഈ കടലമാവായതുകൊണ്ടല്ലോ, അതുകൊണ്ട് ശല്യമൊന്നും ഉണ്ടാകത്തില്ല. അത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായിട്ട് സാമ്പാർ. അത് ഏറ്റവും അഡ്വാൻറ്റേജ് പറയുന്നത് സമയം ഒട്ടും എടുക്കത്തില്ല. നമ്മൾ തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഓടിപ്പോയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന സാധനമാണ്. കണ്ടോ എത്ര നല്ല ഭംഗിയാണ്, കാണുന്നത് പോലെ തന്നെ രുചിയുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സാമ്പാർ ഇഡലിയുടെ കൂടെ, പ്രത്യേകിച്ച് സോഫ്റ്റ് ഇഡലിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ദോശയുടെ കൂടെ നല്ലതാണ് കേട്ടോ, ചോറിൻ്റെ കൂടെ നല്ലതാണ്, എന്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഞാനിന്ന് ഇഡലിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇഡലിയുടെ കൂടെ ഞാനത് ഒഴിച്ചിട്ട് അത് കഴിക്കാൻ നോക്കി, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. കുറേ ദിവസത്തിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്, പല കാരണങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ചാനലിൽ വരാതെ മറന്നു കിടക്കുന്നവരൊക്കെ ഒന്ന് ചാനലിലോട്ട് വന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഈ റെസിപ്പി ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.